ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വീഡിയോക്കുള്ള കമൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. കമൻറ്റ് ഇതായിരുന്നു: മൺവരമ്പ് നിർമ്മാണം നിർമ്മിക്കുമ്പോൾ എന്തിനാണ് ആവറേജ് വീതി എടുക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആവറേജ് വീതി എടുക്കുക, ആവറേജ് വീതി എന്നുള്ളത് അതിൽ ചോദ്യം വന്നിട്ടില്ല. 70 അല്ലെങ്കിൽ 50, 70 പ്ലസ് 50 ഡിവൈഡ് ബൈ 2 എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വരച്ച് കാണിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. ഒരു മൺവരമ്പ് നിർമ്മിക്കുകയാണെങ്കിൽ 1.83 എം ക്യൂബ് മണ്ണ് നീക്കിയിട്ടാൽ മാത്രമേ നമുക്ക് 346 രൂപ നൽകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ആദ്യം ഒരു എം ക്യൂബ് മണ്ണിന് 183 രൂപ 15 പൈസയായിരുന്നു 333 രൂപ കൂലിയുള്ളപ്പോൾ. അതിപ്പോൾ 346 രൂപ കൂലിയായിട്ടുണ്ട്. അപ്പോഴും 1.83 എം ക്യൂബാണ് വേണ്ടത്. 183.15 എന്നുള്ളത് 190.30 എന്ന രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിലും എടുക്കേണ്ട എം ക്യൂബിൻ്റെ അളവ് 1.83 ആണ്. അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ 1.83 എം ക്യൂബ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ 6.1 മീറ്റർ നീളത്തിലും 70 plus 50 divided by 0.5 0.7 divided by 2 into 0.5 ഹൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാലാണ് അവർക്ക് നമുക്ക് 1.83 എം ക്യൂബിനടുത്ത് മണ്ണ് മാറ്റിയിട്ടതാവാൻ പറ്റുക. ഇതിൽ 0.7 plus 0.5 divide by 2 എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മൺവരമ്പാണെങ്കിൽ, ഒരു മൺവരമ്പ് ഒരു പറമ്പിൻ്റെ അതിലൂടെ ചെയ്യുന്ന മൺവരമ്പാണെങ്കിൽ ഈ രീതിയിലെ ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനൊരു ഹൈറ്റ് എന്ന് പറയുന്നത് 0.5 ഹൈറ്റാണ്. 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് മൺവരമ്പ് തല്ലി അമർത്തിയിട്ട് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അമർത്തി വെക്കുകയും വേണം, റാം ചെയ്യണം. റാം ചെയ്തിട്ടുള്ള ഈ മൺവരമ്പിന് 50 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവും. താഴെ ഭാഗം 70 സെൻറ്റിമീറ്ററും മേലെ ഭാഗം 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് 6.1 ചെയ്യണമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹരിച്ചു നോക്കുകയാണ് വേണ്ടത്. എങ്ങനെ? 1.83 ഹരിക്കണം 0.7 plus 0.5 divide by 2 ചെയ്യുമ്പോൾ നമുക്ക് ആവറേജ് വിടുത്ത് കിട്ടുന്നുണ്ടാവും. ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പോൾ 0.7 പ്ലസ് 0.5 എന്ന് പറഞ്ഞാൽ 1.2, 1.2 ഹരിക്കണം 2 എന്ന് പറഞ്ഞാൽ 0.6 ആണ്. ഹരിക്കണം 0.6 ഹരിക്കണം അതിൻ്റെ ഹൈറ്റ് 0.5 ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഉത്തരം 6.1 എന്ന് കിട്ടും. നിങ്ങൾ കാൽക്കുലേറ്റർ ചെയ്ത് നോക്കിയാൽ 1.83 ഹരിക്കണം 0.6 ഹരിക്കണം 0.5 എന്ന് ഹരിച്ചാൽ 6.1 മീറ്ററിന് കിട്ടും. തീരെ ഇല്ലാത്ത മൺവരമ്പ് ചെയ്യുന്നിടത്താണ് നമ്മളത് 6.1 മീറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 0.7 പ്ലസ് 0.5, ഇവിടെ 0.5 നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നീളം length into width into height ആണ് നമുക്ക് എം ക്യൂബിലേക്ക്, ഒരു എം ക്യൂബിലേക്ക് കണക്കാക്കുന്നത്. ലെങ്ത്ത് 6.1-ഉം വിടുത്തിന് നമുക്ക് രണ്ട് സ്ഥലത്തുള്ള വിടുത്തുണ്ട്, 70 സെൻറ്റിമീറ്റർ വിടുത്തുണ്ട്, മേലെ 50 ഉണ്ട്. അത് നമുക്ക് ഏകീകരിക്കണം, ആവറേജ് ആക്കണം. അപ്പം 0.7 plus 0.5 divided by 2 എന്ന് ചെയ്യുന്നു. കാരണം എന്താ, താഴത്തെ വീതി പ്ലസ് മുകളിലത്തെ വീതി ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്കത് 0.6 എന്ന് കിട്ടും. 1.2 ഡിവൈഡ് ബൈ 2 എന്നാണ് വരിക. 0.7 പ്ലസ് 0.5 എന്ന് പറയുമ്പോൾ 1.2 ഡിവൈഡ് ബൈ 2 വരും. ഇൻറ്റു 0.5 ഹൈറ്റുമാണ് വരുന്നത്. ഇപ്പോൾ 1.2 ഡിവൈഡ് ബൈ 2 എന്ന് പറയുമ്പോൾ 6.1 ഇൻറ്റു 1.2 ഡിവൈഡ് ബൈ 2 എന്ന് പറയുമ്പോൾ 0.6 ഇൻറ്റു 0.5 എന്ന് വരും. ഇത് വരുന്നേരം 1.83 എം ക്യൂബിനടുത്തുള്ള മണ്ണ് നീക്കിയിട്ടതായിട്ട് കാണും. അപ്പോൾ എന്തിനാണ് ആവറേജ് എടുക്കുന്നത് ചോദിച്ചാൽ നമുക്ക് ആ വീതിനെ ശരാശരി ആക്കേണ്ടതുണ്ട്, ഒറ്റ അളവാക്കി കിട്ടേണ്ടതുണ്ട്. ഈ 70-ൻ്റെയും ഈ 50-ൻ്റെയും നടുക്കുള്ള വാല്യൂ എന്ന് പറയുന്നത് 0.6. അങ്ങനെ ഓർത്താൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. ഈ 70 50, 70-ൻ്റെയും 50-ൻ്റെയും നടുവിലുള്ള സംഖ്യ എന്ന് പറയുന്നത് 60ആണ്. അപ്പോൾ ഈ മൺവരമ്പിനെ നമുക്കൊരു ക്യൂബാക്കി മാറ്റിയിട്ട്, അഥവാ 60 സെൻറ്റിമീറ്റർ വിടുത്തും 50 സെൻറ്റിമീറ്റർ ഹൈറ്റും അതിൻ്റെ 6.1 കിട്ടുന്ന രീതിയിലാവുമ്പോഴാണ് ഇത് ആവറേജ് ആവുന്നത്. അതുകൊണ്ടാണ് ആവറേജ് എടുക്കുന്നത്. കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് 0.7 പ്ലസ് 0.5 ഡിവൈഡഡ് ബൈ 2 ചെയ്യുന്നതെന്ന്. അത് ആവറേജ് വീതി എടുക്കാൻ വേണ്ടിയിട്ടാണ്. വീതിയുടെ രണ്ടളവുണ്ട്, താഴത്തെ വീതി 70, മേലത്തെ വീതി 50. അതിനെ ഡിവൈഡ് ബൈ 2 രണ്ട് കൊണ്ട് ഹരിച്ചാൽ, രണ്ടളവ് എടുത്തതിന് ശേഷം അതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ആവറേജ് കിട്ടും. അതാണ് ആവറേജ് വിടുത്ത്. അപ്പോൾ ലെങ്ത്ത് ആവറേജ് വിടുത്ത് ഇൻറ്റു ഹൈറ്റ് 5 ആണ്. 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് മൺവരമ്പ് ചെയ്യുന്നതെങ്കിൽ അത് കിട്ടും. ഇനി എല്ലാ സമയത്തും ഈ 6.1 അല്ല മൺവരമ്പ് ഉണ്ടാവുക. കാരണം 3 വർഷം മുന്നേ ചെയ്ത മൺവരമ്പിൽ പല സ്ഥലത്തും മരങ്ങൾ, പ്ലാവ്, മാവ്, തെങ്ങ്, കവുങ്ങ് ഇതൊക്കെയുള്ള സ്ഥലത്ത് വെള്ളം കുതിർന്ന് വീണിട്ട് ചില സ്ഥലത്ത് ഒന്നായിട്ട് എടുത്തു പോയതുണ്ടാവും, ചില പകുതിയായിട്ട് ഭാഗികമായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ ഒരു തൊടി, ഒരു പറമ്പിലുള്ള മൺവരമ്പ് ഏകദേശം കണ്ടിട്ട് അതിലുണ്ടെങ്കിൽ പല സ്ഥലത്തുള്ളത് ഏകീകരിച്ചെടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആവറേജുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അത് ആദ്യം അളന്ന് നോക്കുക, എത്രത്തോളം കിട്ടുന്നുണ്ട് നോക്കുക. അപ്പോൾ 50 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള മൺവരമ്പ് ചെയ്യേണ്ടിയെടുത്ത് ഒരു 20 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ മൺവരമ്പ് ഉണ്ടെങ്കിൽ ആ 10 കണ്ടിട്ട് ബാക്കി 40 അവിടെ ചെയ്യാനുള്ളത് കാണണം. അപ്പോൾ 1.83 ഹരിക്കണം 0.4, 10 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ ബാക്കി 40 സെൻറ്റിമീറ്റർ ചെയ്യാനുള്ളത്. അപ്പോൾ 0.4 ചെയ്യേണ്ടാവുക. അപ്പോൾ എത്ര എം ക്യൂബ് കിട്ടുന്നുണ്ട് നോക്കണമെങ്കിൽ ആദ്യം 1.83 ഹരിക്കണം 0.4, അങ്ങനെ ചെയ്ത് നോക്കണം. അത് നമുക്ക് പല അളവുകളിലുള്ളതുണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തിയാൽ മതി, നമുക്ക് നോക്കാമാകുന്നു. ഇവിടെ നിലവിലൊരു മൺവരമ്പ് 3 വർഷം മുന്നേ ചെയ്തത് പൊടിഞ്ഞു പോയിട്ട് കുറച്ച് ഭാഗം ഉണ്ട് എങ്കിൽ അത് ഇവിടെ 20 സെൻറ്റിമീറ്റർ വിടുത്തിൽ താഴെ ഭാഗം 20 സെൻറ്റിമീറ്റർ ഉണ്ടെന്നാവും, അതിന് ഹൈറ്റ് 10 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അതേമാതിരി 10 സെൻറ്റിമീറ്റർ വിടുത്താണ് ഇതിൻ്റെ ടോപ്പ് വിടുത്തും ഉള്ളതെങ്കിൽ ബാക്കി നമുക്ക് എത്ര 10 സെൻറ്റിമീറ്റർ, ഇപ്പോൾ 20 സെൻറ്റിമീറ്റർ 10 സെൻറ്റിമീറ്റർ ഇത്രയുള്ള ഒരു മൺവരമ്പ് നിലവിലുണ്ടെങ്കിൽ അവിടെ നമ്മൾ 6.1 അല്ല ചെയ്യേണ്ടത്, എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്തുന്നൊരു മാതൃകയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് താഴ്ഭാഗം 20 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ അത് 70 സെൻറ്റിമീറ്ററിലേക്ക് ചെയ്യാനുള്ള മണ്ണ് എത്രത്തോളം വരുന്നുണ്ട് ഇവിടെ എന്നുള്ളത് നോക്കുകയാണെങ്കിൽ 20 കഴിച്ചിട്ട് 70 1.83 നമുക്ക് കിട്ടണം.
ഹരിക്കണം. വിടുത്ത് നോക്കാം. ഇവിടെ 20 ആണെങ്കിൽ ബാക്കി 50 ഉണ്ടാവും. 70 ആണ് അടിഭാഗം, അപ്പോൾ 50 ആണ്. 0.5 നമുക്ക് ഇനി എടുക്കണം. പ്ലസ് മേലെ ഭാഗം 10 സെൻറ്റിമീറ്റർ ഉണ്ട്, ബാക്കി 50 ആണ് ഇവിടെ മേലെ വരേണ്ടത്. ബാക്കി വരുന്നത് 40 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 0.4 divided by 2 into height 50 centimetre ഹൈറ്റാണ് വേണ്ടി, അതിൽ 10 സെൻറ്റിമീറ്റർ ഉണ്ട്, ബാക്കി 0.4 ആണ്. 0.4 ചെയ്താൽ എത്ര കിട്ടുന്നോ അത്രയും ലെങ്ത്താണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക കാൽക്കുലേറ്ററിൽ. 1.83 ഹരിക്കണം 0.5 പ്ലസ് 0.4 ഡിവൈഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ എത്ര നമുക്ക് നോക്കാം. 0.5ഉം 0.4 എന്ന് പറഞ്ഞാൽ 0.9 ആണ്. 5 4 9 ആണ്. അപ്പോൾ 0.9 എന്ന് കിട്ടും. 0.90 ഡിവൈഡ് ബൈ 2 എന്ന് കിട്ടും. ഹരിക്കണം. ഈ പോയിൻറ്റ് ഇൻറ്റു എന്നുള്ളത് ഗുണിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഹരിക്കണം എന്നാക്കി മാറ്റണം. ഇവിടെ ഇൻറ്റു അല്ല, ഇവിടെ ഹരിക്കണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് 0.4-നെ കൊണ്ട് ഹരിക്കുക. ഇത് ഹരിച്ചാൽ എത്ര മീറ്റർ കിട്ടുന്നോ അത്രയും മീറ്റർ ചെയ്താലേ നമുക്ക് 1.83 എം ക്യൂബിൻ്റെ വാല്യൂ നമുക്ക് നോക്കിയിട്ട് 346 രൂപ നൽകാൻ പറ്റുള്ളൂ. ഇതൊന്ന് നമുക്ക് ഹരിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്ററിൽ ചെയ്യുന്നേരം ഈ 0.9 ഡിവൈഡ് ബൈ 2 എത്രയെന്നുള്ളത് നോക്കണം. അതുകൊണ്ട് അതും കൂടി പറഞ്ഞുതരാം. 1.83 ഹരിക്കണം 0.9 ഡിവൈഡ് ബൈ 2 എന്ന് പറയുമ്പോൾ 0.45 ആണ്, 45 ആണ്. 90-ൻ്റെ നേർ പകുതിയാണ് ചോദിക്കുന്നത്. അപ്പോൾ 0.45 ആണ്. ഹരിക്കണം 0.4 ചെയ്താൽ അത് 10.166 മീറ്റർ എന്ന് കിട്ടും. അപ്പോൾ നേരത്തെ 6.1 മീറ്റർ ലെങ്ത്ത് ചെയ്യേണ്ട സ്ഥലത്ത് ഇവിടെ ഇങ്ങനെയുള്ള മൺവരമ്പുള്ള സ്ഥലത്ത് 10.166 അഥവാ 10.2 മീറ്റർ ലെങ്ത്തിൽ ഒരാൾ മൺവരമ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഏരിയയിലുള്ള ഇങ്ങനെയുള്ള മൺവരമ്പിൻ്റെ ഏരിയയിലുള്ള സ്ഥലത്ത് 10.2 മീറ്റർ ചെയ്തെങ്കിലേ ഉള്ളൂ അവർക്ക് നമുക്ക് 346 രൂപ കൂലി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോൾ ഈ 1.83 ഒന്നും എഴുതാണ്ടാവില്ല. ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ 10.2 എടുത്ത അളവ് എടുക്കണം എന്നുള്ളത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞല്ലോ. ഇത് നോട്ട്ബുക്കിൽ ആദ്യം മേറ്റുമാർ കാൽക്കുലേറ്റ് ചെയ്യുക. അതുപോലെ പിന്നെ നിങ്ങളൊക്കെ ഗ്രൂപ്പ് ലീഡർമാരെടുത്തും അളക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ 10.2 എടുക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അഥവാ രാധ എന്ന് പറഞ്ഞൊരു ആളാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ രാധൻ്റെ നേരെ അവസാനം രാധ എന്ന് എഴുതാണ്ടാവും. അവിടെ ആദ്യത്തെ ഒരു ദിവസത്തെ ഒരു വർക്ക് വന്നു, അത് 10.2 മീറ്റർ ലെങ്ത്തിലാണ്. അതിൻ്റെ വിടുത്തും ഹൈറ്റും എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ വിടുത്ത് എഴുതണം. 0.5-ലാണ് അടിഭാഗം ചെയ്തത്, 0.4-ലാണ് ടോപ്പ് ഭാഗം ചെയ്തത്, ഡിവൈഡ് ബൈ 2 ഇൻറ്റു അതുപോലെ 40 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് ചെയ്തത്. 10 സെൻറ്റിമീറ്റർ ഓൾറെഡി ഉണ്ട്, 40-ലാണ് ചെയ്തതെങ്കിൽ 0.4 is equal to ഇതൊരു ദിവസത്തെ വർക്കാണ്. 1 into 10.2 into 0.5 plus 0.4 divide by 2 into 0.4. അപ്പോൾ നമുക്ക് ഈ അളവ് നമ്മൾ എഴുതി ഗുണിച്ച് വെച്ചതുകൊണ്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ എം ക്യൂബ് കിട്ടുക 1.83 എം ക്യൂബാണ്. അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. മൺവരമ്പിൻ്റെ സ്പെസിഫിക്കേഷൻ കോഡായ 88279 എന്നുള്ളത് ഫോമിൽ എഴുതുക. എന്നിട്ട് ആദ്യത്തെ ഒരു ദിവസത്തെ 52-ൽ ചെയ്യേണ്ടതാണ്. ഇത് ഓരോ ദിവസം ചെയ്യുന്ന വർക്കിൻ്റെ ഇതാണ് എഴുതേണ്ടത്.
എണ്ണത്തിൽ 1 എഴുതുക, അതുപോലെ ലെങ്ത്തിൽ 10.2 എഴുതുക, വിഡ്ത്തിൽ 2 അളവ് എഴുതണം, 0.5 + 0.4 / 2. പിന്നെ ഹൈറ്റിൽ നീളം വീതി ഉയരം എന്നുള്ളതിൽ ഹൈറ്റ് എന്നുള്ളത് ഉണ്ടാവും, അതിൽ 0.4 എഴുതുക. ഇങ്ങനെ എഴുതുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 0.5 നമ്മൾ അടിയിൽ ചെയ്യേണ്ടതും മേലെ 40 സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ ഇനി ചെയ്യേണ്ടതുണ്ട്. അതിനെ രണ്ടോണ്ടായിരിക്കുന്ന ആവറേജ് ആക്കി മാറ്റണം. പിന്നെ ഹൈറ്റ് 40-ലുമാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ ഒരു കാരണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് 0.5 + 0.4 / 2 × 0.4 ചെയ്താൽ 1.83. ഇതൊരാളെ ഒരു ദിവസത്തെ വർക്കാക്കി കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കൃത്യമായിട്ട് 346 രൂപ നൽകാൻ പറ്റും. അപ്പോൾ ഈ ഒരു അളവ് ചെയ്യിക്കണം. 6.1 തന്നെ ചെയ്തിട്ട് കാര്യമില്ല, 10.2-ലേക്ക്. ഇനി വേറൊരു അളവിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് അളവ് കണ്ടമാനം കൂടും. കാരണം ഇതിപ്പോൾ ഇല്ലാത്തൊരു മൺവരമ്പ് ചെയ്ത മാതിരിയാണ്. 20 സെൻറ്റിമീറ്റർ മൺവരമ്പും 10 സെൻറ്റിമീറ്റർ ഹൈറ്റിലും 10 സെൻറ്റിമീറ്റർ വിഡ്ത്തിലും ഉണ്ടെന്ന് കാണിച്ച് നിങ്ങൾക്ക് ഇത്ര ആയിരിക്കില്ല ഒരിക്കലും ഒരു സ്ഥലത്തുണ്ടാവുക. അപ്പോൾ അവിടെ അളന്നിട്ട് ബാക്കി എത്ര ചെയ്യാനുണ്ട് എന്നുള്ളത് ഇതേ മെത്തേഡിൽ നിങ്ങൾ കണ്ടെത്തിയാൽ മതി. എന്നിട്ട് എത്ര മീറ്റർ ലെങ്ത്ത് വേണം നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മൺവരമ്പിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇനിയും സംശയം ഉണ്ടാവും. കാരണം ഞാൻ ഈ ഒരു മൺവരമ്പ് എടുത്തിട്ടുള്ളത് പറ്റ കുറഞ്ഞത്, അഥവാ തുള്ളി തെറിച്ച് പോയ മൺവരമ്പിന് കുറഞ്ഞ ഭാഗമോ ഉള്ളതായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള മൺവരമ്പിൻ്റെ മുകളിൽ എടുക്കുകയാണെങ്കിൽ എത്ര ലെങ്ത്ത് കിട്ടണം എന്നുള്ളത് നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ കണ്ടെത്തിയാൽ മതി. 1.83-നെ ഹരിച്ച് നോക്കുക, വീതി കൊണ്ടും ഹൈറ്റ് കൊണ്ടും ഹരിച്ച് നോക്കുമ്പോൾ എത്ര നീളം വേണമെന്നുള്ളത് കിട്ടും. അപ്പോൾ എന്നിട്ട് ആ നീളമുള്ളതിനെ ഏറ്റെടുക്കുമ്പോൾ ആദ്യമുള്ളത് കുറച്ചിട്ട് ബാക്കിയുള്ളത് എത്ര വന്നോ അത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കാൽക്കുലേഷനിൽ എത്ര എം ക്യൂബ് മണ്ണ് അവർ മാറ്റിയിട്ടെന്ന് കിട്ടും. അതിനെ നമുക്ക് 190.3 കൊണ്ട് ഗുണിച്ചാൽ 346 രൂപ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ചെക്ക് ചെയ്തുകയാണെങ്കിൽ അവർക്ക് പരിപൂർണമായും പൈസ കൊടുക്കുന്നതിനെ പറ്റി അറിയാം. അപ്പോൾ പല വിഡ്ത്തിലുള്ളതും ഡെപ്തിലുള്ളതും ഒക്കെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പിന്നെ വിഡ്ത്തിലാണ് നിലവിൽ മൺവരമ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി മറുപടി നൽകുന്നതാണ്. താഴെ ഭാഗം 70 സെൻറ്റിമീറ്ററും മേലെ ഭാഗം 50 സെൻറ്റിമീറ്ററും ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് എന്തിനാണ് വീതിയെ ഹരിക്കുന്നത്, ഹരിച്ച് ഇങ്ങനെ ആക്കുന്നത് എന്നുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൺവരമ്പ് നിലവിലുള്ളതാണെങ്കിൽ അതിന് എത്ര മീറ്റർ ലെങ്ത് ചെയ്യണമെന്നും അതിൻ്റെ വിഡ്ത്തിന്റെ ആവറേജ് എങ്ങനെ എന്തിനാണ് എടുക്കുന്നതെന്നും ഞാനിവിടെ വിശദമാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ള മേറ്റുമാരിലേക്ക് എത്തിക്കണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.